എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് മെയ് 20-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിലേക്കും നിങ്ങൾ അപേക്ഷിച്ചു, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു, എന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഹയർ സെക്കൻഡറിയിലാണെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യത്തെ 3 അലോട്ട്മെൻറ്റുകൾ നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിച്ചു, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിച്ചു, അങ്ങനെ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുകയാണ് എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി ആ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതേ സംശയം മറ്റു വിദ്യാർത്ഥികൾക്കും ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇതൊരു വീഡിയോ ആക്കിയിട്ട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ പറയാം, HSC എന്ന് പറയുമ്പോൾ ഹയർ സെക്കൻഡറി ആണ്. അത് നിങ്ങൾ HSCAP website വഴിയാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ VHSC എന്ന് പറയുമ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ആണ്. അത് vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുന്നത്. ഇനി നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കാം. അതായത് ആദ്യം തന്നെ ജസ്റ്റ് നമുക്ക് ഇവിടെയല്ല, ജസ്റ്റ് ഇവിടെ നോക്കിയേക്കാം. അതായത് ട്രയൽ അലോട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ്, അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ്. അപ്പോൾ ഇത്രയും അലോട്ട്മെൻറ്റുകളുടെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, അതായത് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ trial allotment, first allotment, second allotment, third allotment, ഇതാണ് മുഖ്യഘട്ടത്തിൽ വരുന്ന അലോട്ട്മെൻറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 3 അലോട്ട്മെൻറ്റിന് ശേഷമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക്, അതായത് ഈ ഒരു മെയ് 24-ാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഏകദേശം ജൂൺ 2-ാം തീയതിയോടെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർമ്മയില്ല ആ ഒരു ഡേറ്റ് എപ്പോഴാണെന്നുള്ളത്. അപ്പം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും, അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും, തേർഡ് അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ നിങ്ങൾ ഹയർ സെക്കൻഡറിയിലും നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിച്ചിട്ടുണ്ട്. അതായത് ഹയർ സെക്കൻഡറിയിൽ ഒരു അപേക്ഷയാണ് HSCAP website വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ vhscap.kerala.gov.in website വഴിയാണ് അപേക്ഷിക്കേണ്ടത്. രണ്ടിനും സെപ്പറേറ്റ് അപേക്ഷയാണ്. പല വിദ്യാർത്ഥികളും ഒരു അപേക്ഷയാണെന്നൊക്കെ വിചാരിക്കും. ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിച്ചാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടുമോ എന്ന് ചോദിക്കും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടിയ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടുമോ അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാം, അതായത് ഹയർ സെക്കൻഡറിയിൽ HSCAP website വഴിയുള്ള സെപ്പറേറ്റ് അപേക്ഷയാണ് കൊടുക്കേണ്ടത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അഡ്മിഷനായിട്ട് നിങ്ങൾ ഈ ഒരു vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടിനും HSCക്കും VHSCക്കും രണ്ട് അപേക്ഷ കൊടുക്കണം. അല്ലാതെ ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ കൊടുത്തതാണെങ്കിൽ ഹയർ സെക്കൻഡറിയിലേ പരിഗണിക്കൂ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് കൊടുത്തതെങ്കിൽ അതിൽ മാത്രമേ പരിഗണിക്കുള്ളൂ. അല്ലാതെ തിരിച്ച് ഒന്നിൽ അപേക്ഷിച്ചാൽ രണ്ടിലും നിങ്ങളുടെ ഈ ഒരു അലോട്ട്മെൻറ്റിനായിട്ട് നിങ്ങളെ പരിഗണിക്കില്ല. രണ്ടിനും രണ്ട് അപേക്ഷ കൊടുക്കണം. അതുപോലെ നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിലേക്ക് വേണമെങ്കിൽ മറ്റൊരു ജില്ലയിലേക്കുള്ള ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു ജില്ലയിലേക്ക് കൂടി അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ അപേക്ഷ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി ചോദിച്ച പ്രധാനപ്പെട്ട കാര്യം, ഞാനിപ്പോൾ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിച്ചിട്ടുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് താല്പര്യം ഹയർ സെക്കൻഡറിയാണ്, പക്ഷേങ്കിൽ എനിക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളത് അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെ രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ എവിടെ അഡ്മിഷൻ നേടണം എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരാം.
അപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടത് എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾ എവിടെയും അഡ്മിഷൻ എടുക്കേണ്ട, കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ, അതായത് ഈ ഒരു സോഫ്റ്റ്വെയർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ കിട്ടിയാലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കിട്ടിയാലും നിങ്ങൾ അഡ്മിഷൻ ഒന്നും എടുക്കേണ്ടതില്ല. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം ഏകദേശം ഒരു 2 ദിവസം വരെ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് അപേക്ഷയിൽ എന്തെങ്കിലും എഡിറ്റിങ്ങുകൾ വരുത്തണമെങ്കിൽ, അതായത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതുതായിട്ട് ഏതെങ്കിലും സ്കൂൾ കോഴ്സ് നൽകണമെങ്കിലോ നൽകിയിട്ടുള്ള കോഴ്സിൻ്റെ സ്ഥാനം, ആ സ്ഥാനം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷനെ പിടിച്ചിട്ട് അഞ്ചാമതോ അല്ലെങ്കിൽ രണ്ടാമതോ അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കൊടുക്കണമെങ്കിലോ, അല്ലെങ്കിൽ ആദ്യം കൊടുത്തിട്ടുള്ള ആ ഒരു ഓപ്ഷന് പകരം മറ്റേതെങ്കിലും ഓപ്ഷന് കൊടുക്കണമെങ്കിലോ, അല്ലെങ്കിൽ ആദ്യം കൊടുത്തിട്ടുള്ള കോഴ്സ് മാറ്റി നിങ്ങൾക്ക് ബയോളജി സയൻസോ മറ്റോ ഫസ്റ്റ് ഓപ്ഷനുകളായിട്ട് കൊടുക്കണമെങ്കിലോ, അത് നിങ്ങളുടെ താല്പര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓപ്ഷൻസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും നൽകിയിട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യാനും സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ചെയ്യാവുന്നതാണ്. ഒരു തവണ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതല്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് എന്തൊക്കെ എഡിറ്റുകളാണ് വരുത്തേണ്ടത്, ഏതൊക്കെ സ്കൂൾ കോഴ്സുകളാണ് പുതുതായിട്ട് ആഡ് ചെയ്യേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നൽകിയിട്ടുള്ള ഏതെങ്കിലും ഓപ്ഷൻ റിമൂവ് ചെയ്യണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത് കൃത്യമായിട്ട് ആലോചിച്ച് നിങ്ങൾ ചെയ്യുക. ഒരു തവണ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ട്രയൽ അലോട്ട്മെൻറ്റിന് ശേഷം നൽകി കഴിഞ്ഞാൽ പിന്നീട് പ്രിൻറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നീട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ളത്ര സ്കൂളും കോഴ്സും നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നോക്കാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടില്ല, എന്നാൽ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് ഒരു വിദ്യാർത്ഥി ചോദിച്ച അതുകൊണ്ട് പറയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിപ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഒന്നാമത്തെ ഓപ്ഷനല്ല കിട്ടിയത്, അതായത് ഒന്നാമത്തെ ഓപ്ഷനല്ല, പകരം നിങ്ങൾക്കൊരു അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിക്കുക. അതായത് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്താൽ മതി. ടെമ്പററി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫീസ് കൊടുക്കേണ്ട, നിങ്ങളുടെ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിനുശേഷം അവിടെ അഡ്മിഷൻ നേടുക. ഇനി ഒന്നാമത്തെ ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നതെങ്കിൽ അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക. പെർമനൻറ്റ് എന്ന് പറയുമ്പോൾ ഫീസ് കൊടുത്ത് നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് രണ്ട് തരത്തിലാണ് അഡ്മിഷൻ നേടാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങളവിടെ ഫീസ് അടച്ച് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരും. ഇനി അതല്ല, നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തീരെ താല്പര്യമില്ല എങ്കിൽ അവിടെ ഫീസൊന്നും അടക്കാതെ അവിടെ അഡ്മിഷൻ എടുക്കാതിരിക്കാം. അങ്ങനെ അഡ്മിഷൻ എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കപ്പെടും. പിന്നീട് നിങ്ങൾക്കുള്ളത് ഹയർ സെക്കൻഡറിയിലുള്ള ആ ഒരു അഡ്മിഷൻ ആയിട്ടുള്ളതാണ്. ഇനി അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടിയെന്ന് വിചാരിക്കുക. അപ്പോൾ അതിനുശേഷം ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഇവിടെ പുതുതായിട്ട് നിങ്ങൾക്ക് ഒരു ഓപ്ഷനിലേക്കും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അതുപോലെ ഹയർ സെക്കൻഡറിയിലേക്കും എവിടെയും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല.
ഇവിടെ അഞ്ചാമത്തെ ഓപ്ഷനിൽ തന്നെയാണ് അലോട്ട്മെൻറ്റ് ഉള്ളത് എന്ന് വിചാരിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിലാണ് പെർമനൻറ്റ് അഡ്മിഷൻ. ഇനി അഞ്ചാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ അവിടെ ടെമ്പററി അഡ്മിഷൻ നേടിയാൽ മതി. ഇനി അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്കിവിടെ ഓൾറെഡി നിങ്ങൾക്കൊരു ടെമ്പററി അഡ്മിഷൻ ഉണ്ട്, അതായത് ഇവിടെ ടെമ്പററി അഡ്മിഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് വിചാരിക്കാം. ഹയർ സെക്കൻഡറിയിൽ കിട്ടി. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷന് പകരം നിങ്ങൾക്ക് ഒരു രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പുതുതായിട്ട് മറ്റൊരു ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വിചാരിക്കാം. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് ഇവിടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടിയിട്ടുണ്ട്. നിലവിൽ നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ടെമ്പററി അഡ്മിഷൻ നേടിയ സ്കൂളിൽ നിന്നും നിങ്ങളുടെ എല്ലാവിധ ഡോക്യുമെൻസും തിരികെ വാങ്ങിച്ച് ഹയർ സെക്കൻഡറിയിൽ എവിടെയാണോ കിട്ടിയത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അലോട്ട്മെൻറ്റിൻ്റെ കാര്യം വരുന്നത്. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ ഒന്നാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്മിഷൻ നേടാൻ പറ്റും. അതേസമയം നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഹയർ സെക്കൻഡറി അല്ല, നിങ്ങൾക്കിപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനല്ല മറ്റേതെങ്കിലും ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി താല്പര്യമില്ലെങ്കിൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റിന് വെയിറ്റ് ചെയ്ത് ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി നോക്കാം. അതായത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ എവിടെ കിട്ടിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രോബ്ലം ഇല്ല. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കിപ്പോൾ ഹയർ സെക്കൻഡറിയും കിട്ടി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടി. അപ്പോൾ അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളത്, അതായത് രണ്ടിടത്തും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത്, എനിക്ക് ഹയർ സെക്കൻഡറിയാണ് താല്പര്യം എന്ന് പറഞ്ഞ ആ ഒരു വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും കിട്ടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുന്നതായിരിക്കും നല്ലത്. കാരണം ഹയർ സെക്കൻഡറി താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഹയർ സെക്കൻഡറിയിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെയും പ്രത്യേകത പറയാം. ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതായത് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ ഈ ഒരു അലോട്ട്മെൻറ്റിൽ ഏതൊരു അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ഒന്നുകിൽ പെർമനൻറ്റ് അഡ്മിഷനോ അതല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷനോ നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കപ്പെടുകയും പിന്നീട് നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷ ഒരിക്കലും സമർപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു ജില്ലയിലേക്ക് വേണമെങ്കിൽ മാത്രമേ പിന്നീട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിൽ കൂടി പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട്, അത് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ട് അവസരം നൽകും. ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ പിന്നീട് ആ ഒരു ജില്ലയിലേക്ക് പിന്നീട് നിങ്ങൾക്ക് ആ ഒരു സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പോലും പങ്കെടുക്കാനായിട്ട് അനുമതി നൽകുന്നത് ആയിരിക്കില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറിയിൽ സ്പോട്ട് അഡ്മിഷൻ സമയത്ത് ഏകദേശം, അതായത് ലാസ്റ്റ് ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂർ മുമ്പൊക്കെ മാത്രമായിരുന്നു ഈ ഒരു രീതിയിൽ നോൺ ജോയിനിങ് ആയിട്ടുള്ള, നോൺ ജോയിനിങ് എന്ന് പറഞ്ഞാൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡിലോ തേർഡിലോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ടത്തിലോ അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്യാത്ത വിദ്യാർത്ഥികളാണ് not joined എന്ന് പറയുക. അത് നിങ്ങളുടെ എന്തെങ്കിലും അപേക്ഷയിലെ പ്രോബ്ലം കൊണ്ടാണ് സ്കൂളിൽ നിന്ന് അഡ്മിഷൻ തരാതിരുന്നത് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ ഒരു എഡിറ്റ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ തെറ്റുകളൊന്നുമില്ല, എല്ലാം ശരിയാണ്, എന്നാൽ നിങ്ങൾ സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്തിട്ടില്ല, ഹയർ സെക്കൻഡറിയിൽ HSCയിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നോൺ ജോയിൻ ആയിട്ട് കണക്കാക്കുന്നതും പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നതാണ്. അത് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനോ മറ്റുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊന്നും പിന്നീട് കാണിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ആ ഒരു അവസരത്തിൽ, അതായത് ഏകദേശം ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് സമയത്ത് ഈ ഒരു നോൺ ജോയിനിങ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ ആ ഒരു ബാക്കിയുള്ള സമയത്ത് വിദ്യാർത്ഥികൾക്ക് അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോൺ ജോയിനിങ് ആയിട്ടുള്ള ചില വിദ്യാർത്ഥികൾക്കെങ്കിലും കഴിഞ്ഞ വർഷം അഡ്മിഷനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി ആണ് താല്പര്യമുള്ളതെങ്കിൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ ടെമ്പററി അഡ്മിഷൻ നേടാം, അതുപോലെ തന്നെ അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ നേടാം. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം വിദ്യാർത്ഥികൾ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടത് നിർബന്ധമായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിച്ചു, ഫസ്റ്റ് ഹയർ സെക്കൻഡറിയിലും രണ്ടിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ജോയിൻ ചെയ്യുക. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ജോയിൻ ചെയ്യുക. അതുപോലെ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നോൺ ജോയിനിങ് ആയിട്ട് കണക്കാക്കുന്നതും പിന്നീട് അലോട്ട്മെൻറ്റിൽ ഹയർ സെക്കൻഡറിയുടെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനായിട്ടുള്ള അവസരം നഷ്ടമാകുന്നതും ആയിരിക്കുമെന്നാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.